എന്നോട് ആപ്പാപ്പ എന്താ പറഞ്ഞു? ആപ്പാപ്പ എന്താ പറഞ്ഞു?
എനിക്ക്
എന്തിക്കണ് സൈക്കിള് തരില്ല അറിയില്ല ബാലവാടി പോയിട്ടില്ലെങ്കിൽ. എന്നോട് പറഞ്ഞോ ബാലവാടി പോയിട്ടില്ലെങ്കിൽ സൈക്കിള് തരൂല അറിഞ്ഞില്ലേ? പറഞ്ഞിക്കണ്. ചിരിക്കണ്ട ചിരിക്കണ്ട. എന്തൊക്കെ പറഞ്ഞു ആപ്പാപ്പ എന്താ പറഞ്ഞു? ബാലവാടി പോയിട്ടില്ലെങ്കിൽ സൈക്കിള് തരൂല, മുട്ടായി കൊടുന്നു തരൂല, ഒക്കെ പറഞ്ഞിക്കണ്, ഒക്കെ പറഞ്ഞിക്കണ്.
ഇല്ല. എന്റെ ടീച്ചർ മുട്ടായി തന്നു.
അന്റെ ടീച്ചർ എന്തിനാ മുട്ടായി തന്ന്?
എനിക്ക് തിന്നാന്.
തിന്നാനോ? എന്താ ഉപ്പാക്ക് തരാഞ്ഞി?
ഇപ്പൊ അങ്ങോട്ട് തന്നെയല്ലോ.
ഏ
ഇപ്പാക്ക് മദർസനെ.
ഇപ്പാക്ക് എവിടുന്ന് കിട്ടുക? മദർസേന്നോ സ്കൂളിൽ നിന്നാ കിട്ടുക?
ഇപ്പാടെ മദർസനെ കിട്ടുക.
കിട്ടൂല.
ഉണ്ട്.
അന്റെ അങ്കലവാടിത്തെ മുട്ടായിക്ക് തരും. ഇപ്പാക്ക് എടുത്തേക്കട്ടെ മുട്ടായി. അപ്പച്ചി എടുത്തേക്കൂല.
ഇപ്പൊ വന്നില്ലല്ലോ.
ഞാൻ വന്നല്ലോ, ഞാൻ വന്നതോ അതാ വന്നില്ലേ?
ഇല്ലല്ലോ. ഇല്ല.
വന്നിക്കണ്, ഇതാ വന്നിക്കണ്.
ഇല്ല, അംഗൻവാടിക്ക് ഞാൻ പോകുമ്പോ ഇപ്പൊ ഇപ്പൊ വന്നില്ലല്ലോ.
അപ്പളല്ലേ, അപ്പം ഞാൻ സ്കൂളിൽ പോയിക്കല്ലേ.
എന്നിട്ട് വന്നില്ലല്ലോ.
നാളെ വരും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഫോട്ടോ എടുക്കല്ലേ?
ഏ ഫോട്ടോ എടുക്കണ്ട. പിന്നെന്താ വേണ്ടത്?